ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ ഡ്യൂട്ടിക്കുള്ള തയ്യാറെടുപ്പാണ്. ഇന്നലെ ഞാൻ നേരെ കിച്ചണിലോട്ട് നിൽക്കുകയാണ്. ഓരോന്നിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. അതിലേക്കായിട്ട് രാവിലെ ഓരോ സാധനങ്ങളൊക്കെ ഐറ്റംസൊക്കെ റെഡിയാക്കട്ടെ. കുറച്ച് തക്കാളിയൊക്കെ ആദ്യം എടുക്കുക. ഇതില്ലേ, നമുക്കിന്ന് പണി രാവിലെ സ്റ്റാർട്ടിങ്ങാണ്. അതിലേക്ക് ഇത് നമ്മുടെ സ്റ്റോർ റൂമാണ്. ഇല്ലേ, ഇതാണ് നമ്മുടെ സാധനങ്ങളൊക്കെ വയ്ക്കേണ്ട സ്റ്റോർ റൂം. സ്റ്റോർ റൂമിന് നേരെ കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണാണ്. ഇല്ലേ, ഇത് നമ്മുടെ കിച്ചണാണ്. നമ്മുടെ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പണി എളുപ്പമാണ്. അതിലേക്ക് ഞാനിവിടെ കോഴി വെള്ളമൊക്കെ ഒഴിച്ചിടണം, കാരണം ഫ്രീസറിലിരുന്ന കോഴികളാണ്. ഇത് ആടിൻ്റെ ലിവറാണ് ഇല്ലേ, ഇത് കറി വയ്ക്കാനുള്ളതാണ് വൈകിട്ടത്തേക്കുള്ളത്. ഇത് കോഴിയാണ് ഷവായിക്കുള്ളത്. അത് തലേദിവസം ഞാനെല്ലാം റെഡിയാക്കി വയ്ക്കും. വെട്ടി രാവിലെ വന്ന് വെള്ളം ഒഴിച്ച് വയ്ക്കും. അതിപ്പോട്ട് വേറെ ഐറ്റമുണ്ട്, ഹരീസ് അടുപ്പിലിട്ടിട്ടുണ്ട്. ഹരീസ് എന്ന് വെച്ചാൽ ഒരു മൂന്നാല് മണിക്കൂർ നമുക്ക് വേണം. അതിലേക്ക് ഞാൻ ഹരീസ് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് നാല് മണിയാകുമ്പോൾ റെഡിയാവും. ഇത് ആടും ഗോതമ്പും കൂടെ ചേർന്നതാണ്, കണ്ടില്ലേ ഹരീസ്. അപ്പോൾ സമയം പതിനൊന്നര മണിയായി, പത്തര മണിയായി, കണ്ടില്ലേ ക്ലോക്ക്. ഓഫർ കഴിഞ്ഞാലേ എൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആദ്യം വന്ന് പണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി വെക്കും. ഇത് ആട് അരീസാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് ഇന്നൊരാടിൻ്റെ പണിയുണ്ട്. അതിലേക്ക് ആടൊക്കെ ഞാൻ വെള്ളത്തിട്ടിട്ടുണ്ട്, കണ്ടില്ലേ. ഇന്നത്തെ ആടാണ്. അതിലേക്ക് എല്ലാം വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്നൊരാടിൻ്റെ പണി കണ്ടില്ലേ. ഇനി ഇത് ഐസൊക്കെ ഇളകി വരണമെങ്കിൽ ഒരു മണിക്കൂർ പിടിക്കും. ഞാൻ എടുത്ത് വെള്ളത്തിൽ നേരത്തെ ഇട്ടൊക്കെയാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ ഞാൻ വൈകിട്ട് ഇടും. ഇന്നത്തെ ഒരു ആടിൻ്റെ പണിയാണ്. ഇച്ചിരി വെള്ളത്തിൽ കിടന്നാലേ ശരിയാവും. പിന്നെ ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു ഖത്തറിലൊക്കെ, കണ്ടില്ലേ. പുറത്തൊക്കെ ഭയങ്കര വെള്ളം. ഇപ്പം ചെറുതായിട്ട് തൂറ്റലുണ്ട്. അന്തരീക്ഷം കണ്ടില്ലേ, മഴ മൂടിക്കിടക്കുന്നു. പിന്നെ ഇപ്പോൾ ഏകദേശം ഇത് ഇപ്പം നമുക്ക് ഇത് തിളച്ച് കഴിഞ്ഞ് ഞങ്ങൾ കസ്തി അലുമിനിയം ഫോയിൽ വെച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് മൂടി വെക്കും. അതിന് ശേഷം പണി തുടങ്ങും. ഇത് റെഡിയായി വരണമെങ്കിൽ മൂന്നാല് മണിക്കൂറാവും.
അങ്ങനെ ഇതിനെ ഞങ്ങൾ അലുമിനിയം ഫോയിൽ വെച്ച് ഇങ്ങനെ മൂടുക. ഇതല്ലേ? ഓക്കെ, അപ്പോൾ ഈ ബാക്കി ബാക്കിയുള്ള ഈ പണികളൊക്കെ ഇനി ഒരു ബൊഹർ കഴിഞ്ഞിട്ട് ഇനി അടുത്ത പണി തുടങ്ങും. അപ്പോൾ ചെറിയ ഒരു റെഡിയാക്കി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ബാക്കി പിന്നുള്ള ഇസ്ലാമിലേക്ക്.